അത് ശരി, ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഇടത് മുന്നണി ഏതാണ്ട്, ഇടത് മുന്നണിയല്ല, എനിക്ക് തോന്നുന്നു രണ്ട് മുന്നണികളും ഏതാണ്ട് കുറച്ച് വനിതാ സ്ഥാനാർത്ഥികളെയൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അത് മീഡിയ രംഗത്തുള്ളവരുമുണ്ട്, അല്ലാതെ പൊതുരംഗത്തൊക്കെയുള്ള ചില സ്ത്രീ മുഖങ്ങളെ, വനിതാ മുഖങ്ങളെ കൊണ്ടുവരുന്നു എന്നൊരു വാർത്ത. അതൊരു കൗതുകമുള്ള ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ രംഗത്ത് രാഷ്ട്രീയത്തിന് അതീതമായി ഇങ്ങനെ ചില സ്ഥാനാർത്ഥികൾ വരുമ്പോൾ, ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളുടെ ഒരു ഉത്സവമാണല്ലോ, അവരൊക്കെ ഒരു പുതിയ മുഖങ്ങളാണ്, ഒരു കാഴ്ചയുമായിരിക്കും. അങ്ങനെ കേൾക്കുന്ന പേരുകൾ ഏതൊക്കെയാണ്?
L D F അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്കുള്ള വനിതാ സ്ഥാനാർത്ഥി പട്ടിക കുറച്ച് നാളുകളായിട്ട് നമ്മളിങ്ങനെ പലരുടെയും പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ വനിതകളെ ഇറക്കി കളിക്കും എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അഞ്ച് പേരുടെ സാധ്യതാ പട്ടിക ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഒരാൾ റിനി ആൻ ജോർജ് ആണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടു.
അതെ,
പറവൂര് നടന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം, സൈബർ ബുള്ളിങ് നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ അവർ നടത്തിയൊരു ചർച്ച ഷൈൻ ടീച്ചറുടെ ശൈലജ ടീച്ചറുടെയൊക്കെ സാന്നിധ്യത്തിൽ നടത്തിയതിൽ ആ അതിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ റിനി ആൻ ജോർജിനെ അവർ അതിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ വാർത്തകൾ പുറത്ത് വന്നിരുന്നു.
ഒരു ചർച്ച, അവർ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതൊക്കെ,
പറവൂര് അല്ലെങ്കിൽ പാലക്കാട് നിർത്തും എന്നുള്ള രീതിയിലും സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന രീതിയിൽ റിനിയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്.
റിനി പാർട്ടി അംഗമാകുന്നു. ആ അതെ.
അപ്പോൾ അവരത് നിഷേധിക്കുന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല, പെട്ടെന്നൊരു സസ്പെൻസ് പോലെ ചിലപ്പോൾ പൊട്ടി പുറപ്പെട്ടേക്കാം. അപ്പോൾ റിനിയുടെ പേര് ഒന്നാമത് കിടക്കുന്നു. പിന്നെ ഇതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പെട്ടിട്ടുള്ള പെട്ടിട്ടുള്ള എന്ന് ഞാൻ പറയുന്നില്ല, അതിൽ കുറച്ച് ഒരു പോപ്പുലറായി വന്ന ഒരാൾ ലക്ഷ്മി പത്മ. ഈ ഒരു വിഷയത്തിലൊരു ആ രാഹുൽ മാ
അല്ല, അവർ പോപ്പുലർ എന്ന് വെച്ചാൽ അവർ ആ പറയുന്ന പെൺകുട്ടിയെ കാണാൻ പോയി വാർത്ത എടുത്തു ട്വന്റി ഫോർ മലയാളത്തിൽ.
ആ പെട്ടെന്ന് അങ്ങോട്ട് ഉയർന്നു വന്നൊരു പേരാണ് ലക്ഷ്മി പത്മ.
ആ ലക്ഷ്മി പത്മ എനിക്കറിയാം. ലക്ഷ്മി പത്മയുടെ കുടുംബം ഒരു ഇടതുപക്ഷ കുടുംബമാണ്. പഴയ കോലിക്കോട് കൃഷ്ണൻ നായരൊക്കെ ലക്ഷ്മി പത്മയുടെ ബന്ധുവാണ്. സി പി എമ്മിൻ്റെ ആ സി പി എമ്മിൻ്റെ കോലിക്കോട് കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തൊരു പഴയ സി പി എം നേതാവുണ്ട്. അദ്ദേഹം എം എൽ എ ആയിരുന്ന ആളാണ് കോലിക്കോട്. ആ സഹകരണ ബാങ്കിൽ പ്രസിഡന്റൊക്കെ ആയിരുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് ഈ ലക്ഷ്മി. അപ്പോൾ അങ്ങനെ ഒരു ഇടതുപക്ഷ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ലക്ഷ്മിക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ.
അപ്പം ലക്ഷ്മി മേ ബി ആ സ്ഥാനാർത്ഥി പട്ടികയിൽ വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു.
ആ
പിന്നെയുള്ള മൂന്ന് പേരും ഈ പറയുന്ന ചിന്താ ജെറോമിന് സാധ്യതയുണ്ട് എന്ന് പറയുന്ന അഞ്ചു പേരിലൊരു പട്ടികയിൽ പെടുന്ന ആളാണ് ചിന്താ ജെറോം എന്ന് പറയുന്നത്. ഓൾസോ മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രനെയും ഈ സമയം കൊണ്ട് കുറച്ചൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കി. എവിടെയാ യു കെയിലല്ലേ, യു കെ പാർലമെന്റിന്റെ ഏതോ ഒരു അവാർഡ് പുരസ്കാരം വാങ്ങിക്കാൻ ഒരു പോക്കൊക്കെ ഉണ്ടായല്ലോ.
അതെ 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 അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ, യു കെ പാർലമെന്റ് പുരസ്കാരം വാങ്ങിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായി. സത്യം പറഞ്ഞാൽ അവിടെ നടന്നത് ഹൗസ് ഓഫ് കോമൺസിന്റെ വേദിയിൽ ഒരു സ്വകാര്യ ചടങ്ങാണ് നടന്നത്. ഹൗസ് ഓഫ് കോമൺസ് എന്ന് പറയുന്നത് സാധാരണ ആ വേദി കിട്ടണം എന്ന് വെച്ചാൽ അത് യു കെ പാർലമെന്റിന്റെ വേദിയാണ്. പക്ഷെ ആ വേദി കിട്ടാൻ നിസ്സാരമാണ്. ഒന്നെങ്കിൽ യു കെ പാർലമെന്റിന്റെ അംഗങ്ങളെ പരിചയം ഉണ്ടാവണം, അല്ലെങ്കിൽ അവിടുത്തെ പ്രഭുവിനെയോ ആരെങ്കിലും ഡയറക്റ്റ് പരിചയം ഉണ്ടെങ്കിൽ അങ്ങനെ പരിചയം വെച്ചിട്ട് സമ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ ഈ വേദി അങ്ങ് അനുവദിച്ചു കൊടുക്കും. അപ്പം നമ്മളൊക്കെ ഇവിടെ ഓഡിറ്റോറിയം എടുക്കുന്നൊരു ഫീല് അതുപോലെ കിട്ടുന്നൊരു സാധനമാണ്.
പ്രതി അത്രയുള്ളൂ.
പേയ്മെന്റ് അടച്ച സാധനം നമ്മൾ റിസീവ് ചെയ്യുന്നതാണ്. പിന്നെ അത് വലിയൊരു പരിപാടിയായിട്ടോ അല്ലാണ്ട് യു കെ പാർലമെന്റ് നേരിട്ട് കൊടുത്ത സാധനമൊന്നുമല്ല.
അതെ.
മാത്രമല്ല ആ പുരസ്കാരത്തിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന പേര് മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് എഴുതിയേക്കണം Arya Rajendran C P M.
ഓ, അങ്ങനെയാണ്.
Arya Rajendran C P M. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഈ പുരസ്കാരത്തിന്റെ നിലവാരവും ഈ വിളിച്ച ആൾക്കാരുടെ നിലവാരവും ഒക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ സംഘടന.
ചിലപ്പോൾ ഒരു സ്വീപ്പീരായിരിക്കാം, അല്ലെങ്കിൽ ആ അതെ
അതെ, അല്ല ആരുടെയെങ്കിലൊക്കെ വീടിന്റെ പേരിന്റെ കൂടെ ഇപ്പൊ അയ്യപ്പദാസ് സി പി എം അല്ലെങ്കിൽ അയ്യപ്പദാസ് യു ഡി എഫ് എന്ന് എഴുതി വെക്കോ?
ഇല്ല,
അപ്പോൾ അത്ര തന്നെ ഇവിടെയുള്ളൂ. വലിയൊരു പുരസ്കാരം, യു കെ പാർലമെന്റിന്റെ പുരസ്കാരം ലഭിച്ച മേയർ എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ കൊട്ടിഘോഷിച്ച് പോയപ്പോ ആ കൊട്ടിഘോഷിച്ച് പോയപ്പോ ആ സർട്ടിഫിക്കറ്റിലുള്ള പേരാണ് Arya Rajendran C P M.
അല്ല ഇവര് പറയുന്നതല്ലേ. ശരി
ഈ സി പി എം എന്ന് പറയുന്നത് തറവാട്ട് പേരാണോ അതോ ഇൻഷ
ശരി. ഏതായാലും ഐശ്വര്യ, ഈ ആര്യ രാജേന്ദ്രൻ മത്സരിക്കാൻ പറയുന്ന പേരുകളൊക്കെ ഞാൻ അറിഞ്ഞ ജില്ലകൾ അല്ല ജില്ലയല്ല, അവരുടെ അവർക്ക് കൊടുക്കാൻ പോകുന്ന സീറ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നേമം നേമമാണ് പറയുന്നത്.
ശിവൻകുട്ടി. ആ
പക്ഷെ ശിവൻകുട്ടി മാറിയാലേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. എന്നാലും അവർ ജയിക്കണമെന്നില്ല, എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മുടെ യദുവിൻ്റെ വീട് അവിടെയാണ്. നിയോജക മണ്ഡലം, നിയമസഭ നിയോജക മണ്ഡലം നിയമമാണെങ്കിൽ യദു എന്ന് പറയുന്ന പാവപ്പെട്ട ഡ്രൈവറെ വഴി തടഞ്ഞു നിർത്തിയുള്ള ചർച്ചകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
അതെ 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 അതെ.
ആ ശരി, ഇനി മൂന്ന് അടുത്ത പേര് ആരെയാണ് കേൾക്കുന്നത്?
ലാസ്റ്റ് ഒരു പേരായിട്ട് കിടക്കുന്ന അഞ്ചാം സ്ഥാനത്ത് കിടക്കുന്നത് ഷൈൻ ടീച്ചറുടെ പേരാണ് സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അത് ഉണ്ടാവുമായിരിക്കും.
ഷൈൻ ടീച്ചർ ഉറപ്പായിട്ട് ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും പറ്റില്ല.
അഞ്ചു പേരിങ്ങനെ പറഞ്ഞെങ്കിൽ ആറാമത് ഒരു പേര് കൂടെ എനിക്ക് പറയാനുണ്ടാവും. മനോരമയിലെ ന്യൂസ് റീഡിങ്ങിലെ നിഷ പുരുഷോത്തമന്റെ പേരും കേൾക്കുന്നുണ്ട്.
ഓ
ആ നിഷ പുരുഷോത്തമൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്.
ഓ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്.
ആ ആ അതെ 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 സി പി എമ്മിൻ്റെ അല്ല, നിഷ പുരുഷോത്തമൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്.
ആ നമ്മൾ ആ L D F Lakshmi പത്മിയെ പോലൊരു മാധ്യമ പ്രവർത്തക ഇറക്കുവാണെങ്കിൽ കോൺഗ്രസ് അതുപോലെ തന്നെ ഒരു ബദൽ സ്ഥാനാർത്ഥി ഇറക്കുമായിരിക്കാം നമുക്ക്.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ അതെ അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച് പറഞ്ഞ ആ അരിത ബാബു എന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടിയും സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയുണ്ട്.
ആ
അവരും കോൺഗ്രസിന്റെ
കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്ന് അവരൊക്കെ വരും. അരിതയൊക്കെ നല്ല കഴിവുള്ള ലേഡി തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോ
അപ്പൊ നമ്മൾ ഈ അഞ്ച് പേരുകൾ, നമ്മൾ അഞ്ചല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞ കൂട്ടി ആറ് പേരുകൾ, ആറ് ഏഴ് പേര് വരെ പറഞ്ഞു.
ആ നമ്മൾ സി പി എമ്മിന്റെ അഞ്ച് പേരുകൾ സാധ്യതാ പട്ടികയാണ് നമ്മൾ, എൽ ഡി എഫിന്റെ സാധ്യതാ പട്ടികയാണ് നമ്മൾ നോക്കിയത്, അഞ്ച് പേരെ പറഞ്ഞത്.
അതെ അതെ സാധ്യത രണ്ട് പേര് രണ്ട് പേര് കോൺഗ്രസിൻ്റെയും പറഞ്ഞു.
അതെ
ഇതിൽ നമ്മൾ ഇതിലെ സാധ്യതാ പട്ടിക പറയുമ്പോൾ ചില വ്യക്തികളെ കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ പറ്റില്ല. ഇപ്പം മാധ്യമരംഗത്തുള്ള ലക്ഷ്മി പത്മിയോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഫാമിലി ആ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞു, അവർ സി പി എം ഇതാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് മറ്റൊന്നുള്ള ചിന്താ ജെറോമിനെ കുറിച്ചാണ്. ചിന്താ ജെറോമിനെ ഏറെ നാളുകളായിട്ട് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വം അവരെ ഇങ്ങനെ മത്സരിപ്പിക്കണമെന്നാ. പക്ഷേ എനിക്ക് തോന്നുന്നത് അവർ മത്സരിക്കണമെങ്കിൽ ഒന്നിൽ കുണ്ടറ അവരെ നിർത്താനുള്ള സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു, ഇല്ലെങ്കിൽ ഇവിടെ ഈ തൃക്കാക്കര അവരെ മത്സരിപ്പിക്കുന്നു. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും ജയസാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇവർ ഈ കുണ്ടറ എന്ന് പറയുമ്പോൾ ലത്തീൻ സമുദായമൊക്കെ ഉള്ളൊരു മീൻ പിടിക്കാൻ പോകുന്ന ആ അതെ, അവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ, പക്ഷേ എങ്കിലും അവിടെ ജയിച്ചിരിക്കുന്ന വിഷ്ണുനാഥാണ്, പി സി വിഷ്ണുനാഥാണ് അവിടെ എം എൽ എ ആയിരിക്കുന്നത്. അവർ മേഴ്സിക്കുട്ടിയെ മേഴ്സിക്കുട്ടിയാണ് ആ തോപ്പിച്ചിട്ടുള്ളത്, അപ്പം വിഷ്ണുനാഥ് തോപ്പിച്ചിട്ടുള്ളത്.
മേഴ്സിക്കുട്ടിയാണ്.
അപ്പോൾ വിഷ്ണുനാഥിനെ പോലെ ഒരു എം എൽ എ തോപ്പിക്കാൻ ചിന്താ ജെറോമിനെ കൊണ്ട് കഴിയുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും. ചിന്താ ജെറോമിന് എന്തായാലും ഒരു സീറ്റ് കൊടുക്കാൻ ഇവിടുത്തെ സി പി എം നേതൃത്വം കിണഞ്ഞ് പരിശ്രമിക്കും. കാര്യം അത്ര കണ്ട് അവർ വേണ്ടപ്പെട്ടതാണ്, പല നേതാക്കൾക്കും വേണ്ടപ്പെട്ട ഒരു നേതാവാണ്.
ക്ലിഫ് ഹൗസിൽ പിണറായി വിജയന്റെ മകൾക്കൊപ്പം ഇരിക്കാനുള്ള അനുവാദമുള്ള ചുരുക്കം പേരിൽ ഒരാൾ കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ മുഖ്യമന്ത്രിയുടെ മകൾക്കൊപ്പം. അതുപോലെ തന്നെ ഈ പറയുന്ന ആര്യ ആര്യ രാജേന്ദ്രനും മുഖ്യമന്ത്രിയുടെ മകളുമായി വളരെ അടുപ്പമുണ്ട്.
റിയാസിന്റെയും വേണ്ടപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. അതെ
ആര്യ രാജേന്ദ്രനും അതിനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെ അത് ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് ഭർത്താവ് കോഴിക്കോടത്തെ M L A ആണല്ലോ.
M L
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രന് പാർട്ടിക്കകത്ത് ആര്യ രാജേന്ദ്രൻ ഈ ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുന്നത് തന്നെ അവരുടെ കരിയർ കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ചെറുപ്പക്കാരനുമായുള്ള പ്രണയം ബലപ്പെടുന്നതും അങ്ങനെയൊക്കെ പോകുന്നതും. സച്ചിൻ ദേവ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്, സച്ചിൻ ദേവ്.
Sachin Dev.
അപ്പോൾ സച്ചിൻ ദേവ് അടുത്ത തവണ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പാർട്ടിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ചൊക്കെ മത്സരിക്കുമോ?
സച്ചിന് പകരമായിട്ട് ആര്യയായിരിക്കും മിക്കവാറും ഇപ്രാവശ്യം ഇറങ്ങാൻ പോകുന്നതെന്ന് കരുതേണ്ടി വരും.
ഉം അല്ല, സച്ചിന് പകരമായിട്ട് അവിടെ ഒന്നും ആരെയൊന്നും ആ
അവിടെ ഇറങ്ങിയില്ലെങ്കിലും സച്ചിൻ കുടുംബപരമായിട്ടൊരു സീറ്റ് വേണം എന്നുള്ള വെക്കുമ്പോ
ആ പക്ഷെ സച്ചിൻ്റെ പേരൊക്കെ പോയി. സച്ചിൻ ഇവിടെ ഭാര്യയ്ക്ക് വേണ്ടി ആ ഡ്രൈവറുടെ അടുത്ത് വരെ ആവശ്യമില്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്ത് സച്ചിനുള്ള സച്ചിൻ്റെ എല്ലാ വിലയും പോയി.
അതെ, യദുവിന്റെ കേസോട് കൂടിയിട്ട് തന്നെ ഏകദേശം ഇപ്പൊ ഒരാവശ്യം ഇല്ലാണ്ടായി പോയി യു കെയിൽ പാർലമെന്റിൽ പോയിട്ട് ഇമാതിരി ഷോ ഓഫ് കൂടി കാണിച്ചത്
ഏതായാലും മറ്റ് മറ്റ് മറ്റൊരു പേര് നമ്മൾ പറഞ്ഞത് ഷൈൻ ടീച്ചർ.
ഷൈൻ ടീച്ചറുടെയാണ്.
ഷൈൻ ടീച്ചറിനെ തീർച്ചയായിട്ടും മത്സരിപ്പിക്കും. കാര്യം എന്ന് വെച്ചാൽ അത് പറയുന്ന കഥകൾ മറ്റു പലതുമാണ്. പാർട്ടിക്കകത്ത് തന്നെ ഷൈൻ ടീച്ചറിനെ മത്സരിപ്പിക്കാതിരിക്കാനായി ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് ഈ കഥ എന്ന് പറയുന്നുണ്ട്. അവർക്ക് അവർക്കെതിരെ വന്ന അലിഗേഷൻ, അവർക്കെതിരെ ഉണ്ടാക്കിയ കഥ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊരു വനിതയാണ്, നമ്മൾ ബഹുമാനം കൊടുത്ത് തന്നെ നമ്മൾ സംസാരിക്കണം. അത് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടാക്കിയതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി.
ഒരു പക്ഷേ ചേട്ടൻ പറഞ്ഞതുപോലെ അങ്ങനെ ഉണ്ടാക്കിയതാവാം. പക്ഷെ വേറൊരു അതർ സൈഡ് ഞാനതിൽ കാണുന്നത്, കുറേ നാളുകളായിട്ട് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞതിൽ പിന്നെ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന പേര് ആ ഇലക്ഷൻ ടൈമിലാണ് നമ്മൾ ആദ്യമായിട്ട് ഞാനൊക്കെ കേൾക്കുന്നത് തന്നെ.
അത്
അപ്പോൾ പെട്ടെന്ന് കുറേ നാളായിട്ട് ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഷൈൻ ടീച്ചർ എന്നുള്ള പേര് നമ്മൾ മടക്കി വെച്ചു. പെട്ടെന്ന് ഷൈൻ ടീച്ചർ ഇപ്പോൾ സ്റ്റാറായി. ഇപ്പോൾ ഷൈൻ ടീച്ചർ ആര് ചോദിച്ചാലും അറിയും. ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ
ഐശ്വര്യ, അതിനകത്ത് ഈ ഷൈൻ ടീച്ചർ എന്ന പേര് അന്നും ഐശ്വര്യയും പറഞ്ഞ സത്യമാണ്. അന്ന് ഹൈബി ഈഡനെതിരെ മത്സരിപ്പിച്ചാണ്. ഞാൻ എറണാകുളത്തിപ്പോൾ ജോലി സംബന്ധമായിട്ട് കുറച്ച് നാളുകളായി ഉള്ള ആളാണ്. ഞാനും അതിശയിച്ചു, ഇത് ആരാണ് ആളെന്ന് എനിക്കറിയില്ല. അതൊക്കെ സി പി എമ്മിനകത്ത് ഓരോ ഓരോ നമുക്ക് ആർക്കും ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ തൃക്കാക്കര ബൈ ഇലക്ഷനിൽ ഈ പറയുന്ന ആ ഡോക്ടർ ആ അദ്ദേഹത്തിനെതിരെ ഡോക്ടർ ജോയെ മത്സരിപ്പിക്കുമ്പോൾ ഉമാ തോമസിനെതിരെ നമ്മൾ ആരെങ്കിലും കരുതി ഇങ്ങനൊരു ഡോക്ടറെ മത്സരിപ്പിക്കുമെന്ന്?
ജോ, ഡോക്ടർ ജോ
അതാണ് സി പി എം. അറിയില്ല, ഐശ്വര്യക്ക് അറിയില്ല, അതാണ് സി പി എം.
അല്ല, ആദ്യ തവണ കൊണ്ടുവന്നപ്പോൾ ഷൈൻ ടീച്ചർ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇക്കുറി കൊണ്ടുവരണതിന് മുമ്പൊന്ന് ഫേമസ് ആക്കാനുള്ളൊരു കളി അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ നടന്നതായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കണം.
ആ ആയിരിക്കാം ആയിരിക്കാം അതവരുടെ രാഷ്ട്രീയമാണ്, അവരെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ
എന്തായാലും ഇപ്പൊ ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് അറിയും.
ഏതായാലും ഈ എലക്ഷൻ എന്ന് പറയുമ്പോൾ എലക്ഷൻ ജനങ്ങളുടെ ഒരു പൊതു സാധാരണക്കാരൻ്റെ ഉത്സവമാണ്. അവിടെ ഇതിപ്പോൾ എല്ലാവരും ജയിക്കാനൊന്നും ഒരു സ്ഥാനാർത്ഥിയായിട്ടൊന്നും ഇവരെ പലയിടത്തും തോൽക്കാൻ ഒരു ബലിയാടായിട്ട് കൊണ്ടിടാനുള്ള സാധ്യതയാണ് മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നത്. കാര്യം ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആ ഒരു കുറച്ചെങ്കിലും ഒരാളെ കൂട്ടാൻ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥി അത്രേ ഇവരേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ വേറൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചിലയിടത്തൊക്കെ പൊട്ടൻഷ്യലായിട്ട് ചില ആൾക്കാരെ നിർത്തണമെന്ന ഒരു കരുതി നിർത്താറുമുണ്ട്.
അല്ല, ഇപ്പൊ നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ പറഞ്ഞ അഞ്ച് സ്ഥാനാർത്ഥികളും വനിതാ സ്ഥാനാർത്ഥികളും ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തവരാണെന്നുള്ളതാണ് മൊത്തത്തിലുള്ളൊരു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ലക്ഷ്മിയൊക്കെ സംബന്ധിച്ച് വാർത്ത വായിക്കുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ മുന്നിലൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. കാര്യം നമുക്ക് ആ വശം നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് രസകരമായ കൗതുകകരമായ ഒരു സംഭവമായിരിക്കും ഇവരൊക്കെ സ്ഥാനാർത്ഥികളാകുകയാണെങ്കിൽ. ആ കൗതുകകരമായ കാഴ്ചകൾ നമുക്ക് കാണാം, കാത്തിരിക്കാം.